മുപ്പത്തി അഞ്ചിൽ ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ജനാധിപത്യവും എപ്പിസ്കോപ്പസിയും കൂടെ സമഞ്ജസമായി ചേർന്ന് നിൽക്കുന്ന ഒരു ഭരണഘടന രൂപകൽപ്പന ചെയ്യുവാൻ.
വൈദിക ശ്രേഷ്ഠന്മാർ.
നമ്മുടെ പ്രിയങ്കരനായ M L A advocate Chandy Oommen അവർ.
അഭിനന്ദ തിമോത്തിയോസ് തിരുമേനി, ഏറ്റവും പ്രിയപ്പെട്ട തിരുവഞ്ചൂർ സാറ്, പ്രിയങ്കരായ വൈദിക ശ്രേഷ്ഠർ, കോർഎപ്പിസ്കോപ്പ അച്ഛൻ, പ്രിയപ്പെട്ട വൈദിക സെമിനാരി വിദ്യാർത്ഥികളെ, പ്രിയപ്പെട്ടവരെ, ഞാനും ഒരു നീണ്ട പ്രസംഗത്തിന് മുതിരുന്നില്ല. തെങ്ങണയിൽ ഞാനൊരു സ്ഥലത്ത് പ്രസംഗിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഞാനൊരു നീണ്ട പ്രസംഗത്തിന് മുതിരുന്നില്ല. പക്ഷേ എന്നാലും നമ്മുടെ സഭയെ സംബന്ധിച്ച് മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകം അത് അത് ഒരു വലിയ പൈതൃകമാണ്. രണ്ടായിരം വർഷം മുമ്പ് അദ്ദേഹം ഇവിടെ വരികയും ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിക്കുകയും തീർച്ചയായിട്ടും ഇന്ന് ഉള്ള എല്ലാ ക്രൈസ്തവർക്കും മാർത്തോമാ ശ്ലീഹായുടെ ആ പൈതൃകത്തിൻ്റെ പാരമ്പര്യം പേറുന്നവരാണ് മിക്കവാറുമുള്ള എല്ലാ ക്രൈസ്തവ സമൂഹങ്ങളും ഇവിടെ. അതുകൊണ്ട് തന്നെ ആ മാർത്തോമാ ശ്ലീഹായെ ഓർക്കുക എന്നുള്ളത് നമ്മുടെ കടമയും ദൗത്യവുമായി മാറുന്ന ഒരു സാഹചര്യം. അതുപോലെ തന്നെയാണ് പരിശുദ്ധ വട്ടശ്ശേരി പിതാവ് തിരുമേനി. നമുക്കറിയാം, നമ്മുടെ സഭയുടെ ഭരണഘടന ഇന്ന് നമ്മുടെ രാജ്യത്തിന് പോലും ഭരണഘടന വരുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ പതിറ്റാണ്ടുകൾ മുമ്പ് ഇവിടെ ഭരണഘടന ഉണ്ടാവുകയും ഉണ്ടാക്കുകയും അത് സഭയ്ക്ക് നൽകുകയും ചെയ്തത് നന്ദിയോടെ നമുക്ക് ഓർക്കേണ്ടതാണ്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ ഓർക്കേണ്ടതാണ് ഈ യാത്ര തുടങ്ങിയ സ്ഥലം, അത് ഈ രാജ്യത്തിൻ്റെ പ്രത്യേകത വിളിച്ചോതുന്ന സ്ഥലമാണ്. അരപ്പള്ളി എന്നുള്ളത് ഏഴര പള്ളി മാർത്തോമാ ശ്ലീഹ സ്ഥാപിച്ചുവെങ്കിൽ ആ അരപ്പള്ളി അത് തൻ്റെ അത് പള്ളിയുടെ സൈസ് കൊണ്ട് ചെറുതായിരിക്കും, പക്ഷെ ആ പള്ളിയുടെ സിഗ്നിഫിക്കൻസ് വലുതാണ്. കാരണം ഈ നാടിൻ്റെ സ്നേഹം, ഇവിടെ രാജാക്കന്മാരുടെ സ്നേഹം, ഇവിടുത്തെ ആളുകളുടെ സ്നേഹം പ്രതിഫലിപ്പിക്കുന്നതാണ്. മുന്നൂറോളം ഏക്കറാണ് ആ പള്ളിക്ക് വേണ്ടി അന്ന് രാജാവ് കൊടുത്തെങ്കിൽ കൊട്ടാരത്തിന് തൊട്ടടുത്താണ് അരജന്റെ പള്ളി, അല്ലെങ്കിൽ അതിൽ നിന്നാണ് ലോപിച്ചാണ് അരപ്പള്ളി എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഈ രാജ്യത്തിന്റെ പ്രത്യേകത അത് തന്നെയാണ്. തങ്ങളുടേതായ അല്ലാത്ത ഐഡിയോളജി വന്നാൽ പോലും അതിനെ അംഗീകരിക്കുവാനുള്ള മനസ്സ് ഇവിടുത്തെ ആളുകൾ കാണിച്ചിരുന്നു. അതിൻ്റെ തുടർച്ച നമുക്കറിയാം, രണ്ടായിരം വർഷങ്ങൾക്കിപ്പുറം ഈ രാജ്യത്തിനൊരു ഭരണഘടന ഉണ്ടാവുമ്പോഴും അതിലും കാണാൻ സാധിക്കുന്നുണ്ട് എല്ലാ വൈവിധ്യങ്ങളെയും അംഗീകരിക്കുന്ന ഒരു ഭരണഘടന ഈ രാജ്യത്തിനുണ്ടായി. ആ ഭരണഘടനയാണ് നമുക്കിന്നും ഉള്ളത്. തീർച്ചയായിട്ടും അതിനും നമുക്ക് ഈ രാജ്യത്തോടും ഈ രാജ്യത്തെ ജനങ്ങളോടും എല്ലാവരോടും ഇതിന് നമ്മുടെ പൂർവികന്മാരോടൊക്കെ നന്ദി പറയേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു യാത്ര അതെല്ലാം വിളിച്ചോതുന്ന യാത്രയാണ് എന്ന് മാത്രം പറയാൻ അവസരമെടുത്തുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും ഞാൻ ഈ യാത്രയ്ക്ക് നേരുന്നു എന്നും സത്യം ചെയ്യുന്നു.
ആരും ഉണ്ടാകുമെന്ന്.
എനിക്ക് തോന്നുന്നില്ല. ഈ ചാപ്പലും ഇതിന് തൊട്ടടുത്തുള്ള സോഫിയ സെൻറ്ററും കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ തീരുമാനങ്ങളുടെ സ്ഥലമായി മാറുകയെന്നുള്ളത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. മലങ്കര സഭയുടെ ചരിത്രത്തെക്കുറിച്ച് അഭിവന്ദ്യ തിരുമേനി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ ഇങ്ങോട്ട് എല്ലാ രൂപത്തിലും ഭംഗിയായി ഇത് കൊണ്ടുപോകുന്നതിന് വേണ്ടി ശ്രമിച്ച ആളുകളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി ഇപ്പോൾ നടക്കുന്ന ഈ ചടങ്ങുമായി അനുസ്മരിക്കപ്പെടുകയാണ്. വട്ടശ്ശേരി തിരുമേനിയുടെ നവതി ആഘോഷം, ഭരണത്തിന്റെ നവതി ആഘോഷം, അതോടൊപ്പം മലങ്കര സഭയ്ക്ക് ഭരണഘടന ഉണ്ടായതിൻ്റെ തൊണ്ണൂറാം വർഷം. ഇതെല്ലാം കൂടി ചേർന്നാണ് ഇരുപത്തിയഞ്ചാം തീയതി നടക്കുന്ന മഹാസമ്മേളനം എന്നെനിക്കറിയാം. ലക്ഷക്കണക്കിന് ആളുകളെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് നിങ്ങളെല്ലാവരും. തിരുമേനി ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ തൃപ്തികരമായി വളരെ ചിട്ടയോടും കൂടി മലങ്കര സഭയുടെ മുന്നേറ്റത്തിൻ്റെ മുഖമായി ഈ സമ്മേളനം മാറട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യം നേർന്നുകൊണ്ട് എൻ്റെ വാക്ക് ചുരുക്കുന്നു. നമസ്കാരം.